Kalamandalam sathyabhama. Kalamandalam സത്യഭാമയിലെ കലാമണ്ഡലം എടുത്ത് കളയ റിക്വസ്റ്റുമായിട്ട് കലാമണ്ഡലത്തിന്റെ അധികൃതരൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഓക്കെ, അപ്പോൾ സത്യഭാമയുടെ ഒരു കാര്യമാണ് പറയാൻ പോണത്. സത്യഭാമയുടെ വീട്ടിൽ കയറി തള്ളക്ക് വിളിച്ചു എന്നാണ് അവരിപ്പോ ഒരു ഇന്റർവ്യൂവിന്റെ ഇടയിൽ പറയുന്നത്. വിളിച്ചത് കൈരളി ചാനലിന്റെയും റിപ്പോർട്ടർ ചാനലിന്റെയും അവതാരികമാരാണ് എന്നാണ് അവർ പറയുന്നത്. അതായത് തനിക്ക് ആരെ വേണമെങ്കിലും തള്ളക്ക് വിളിക്കാം, നിങ്ങൾ അതേപോലെ വിളിക്കാൻ നിൽക്കണ്ട, അത് എൻ്റെ വീട്ടിൽ കയറി വിളിക്കാൻ നിങ്ങൾ ആരാണ് എന്നാണ് അവർ ചോദിക്കുന്നത്. അവരുടെ വാക്കുകൾക്ക് ഭയങ്കര കാഠിന്യമാണ്, നല്ല കടുപ്പമുള്ള വാക്കുകളാണ്, നല്ല വൃത്തികെട്ട വാക്കുകളാണ് ഉപയോഗിക്കുക എന്നുള്ളത്. ആ ഒരു ഒരു അക്ഷരസ്ഫുടത്തൊക്കെ വെച്ചിട്ട് നല്ല കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ കേൾക്കാനെങ്കിലും ആളുകളുണ്ടോ? ഇമാതിരി ഊളത്തരങ്ങൾ പറഞ്ഞാൽ എന്താ അവസ്ഥ? ഈ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഒന്ന് കാണാം ഇവരുടെ ആ ഒരു അഹങ്കാരം അത് എത്രത്തോളം ഉണ്ട്.
നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടോ എന്നോട് ചോദിക്കണത്. എനിക്ക് സൗന്ദര്യം ഉണ്ടോന്ന്? എനിക്ക് സൗന്ദര്യം, ഞാൻ അറുപത്താറാമത്തെ വയസ്സിലായി ഇരിക്കുന്നത് ഇങ്ങനെ. എനിക്ക് ഈ സൗന്ദര്യം മതി ഇപ്പൊ, മതി, ധാരാളം മതി. പിന്നെ ഏതാ അവസ്ഥ പറഞ്ഞു പറഞ്ഞ് നിങ്ങളുടെ അമ്മയ്ക്ക് സൗന്ദര്യം ഉണ്ടോ? അമ്മ അമ്മേനെയൊക്കെ ചേർത്ത് പറയണ തന്നെ. അപ്പൊ ഇതെന്താ എന്താ ഉദ്ദേശം? എന്താ ഇവരുടെയൊക്കെ അഹങ്കാരമായിട്ട് എന്റെ വീട്ടിൽ വന്നിട്ട് എന്റെ തള്ളയ്ക്ക് വിളിക്കലും എനിക്ക് സൗന്ദര്യം, എന്റെ സൗന്ദര്യം നോക്കാനാണ് ഈ ചാനലുകാർ ഇവിടെ വന്നത്. അത് പറയാൻ ഞാൻ അനു- അനുവദിക്കില്ല. എന്നിട്ട് ഞാൻ മറുപടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഓക്കെ, അതായത് തൻ്റെ വീട്ടിലേക്ക് കയറി വന്ന് നിങ്ങൾക്ക് സൗന്ദര്യമുണ്ടോ എന്നാണ്. അറുപത് വയസ്സായി എനിക്ക് നല്ല ഇതൊക്കെ മതി എന്ന്. അവർക്ക് ഒരു സൗന്ദര്യമില്ല. സത്യം പറയട്ടെ, ഒരു സൗന്ദര്യമില്ല. സൗന്ദര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെളുപ്പാണ് എന്നാണ് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നതെങ്കിൽ ഈ പെണ്ണൊടുത്തേക്ക് യാതൊരു സൗന്ദര്യവും ഇല്ല. കാരണം മനസ്സ് കുഷ്ഠം പിടിച്ചിരിക്കുക. അത് വല്ലാത്ത അയ്യോ കുഷ്ഠം അതൊന്നും പറയാൻ പാടില്ല, കാരണം അതിനൊരു മഹത്വമുണ്ട് അല്ലെ. ഇത് മനസ്സ് തീട്ടം പിടിച്ചിരിക്കുന്ന ഒരവസ്ഥ അങ്ങനെ പറയാം. എല്ലാവരും ഒഴിവാക്കി വിടുന്ന ഒരു സാധനമാണല്ലോ. അങ്ങനെ തന്നെ ഇതിനെയും നമുക്ക് ഒഴിവാക്കി വിടേണ്ടതായിട്ടുണ്ട്. അവർക്ക് സൗന്ദര്യമുണ്ട് എന്ന് തന്നെ അവർ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത്. കറുപ്പാണ് സൗന്ദര്യമില്ലായ്മയുടെ ഏറ്റവും വലിയ നിർണായക ഘടകമെന്ന് അവർ ധരിച്ചു വെച്ചിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ കയറി എന്നെ തള്ളക്ക് വിളിക്കാൻ നിങ്ങൾ ആരാണെന്നാണ് ചോദിക്കുന്നത്. അതായത് ചാലക്കുടിക്കാരനായിട്ടുള്ള ഒരു ഒരു നർത്തകൻ, ഒരു കലാകാരൻ, അയാളുടെ അമ്മയ്ക്ക് വിളിക്കാം. അതാരാണ് എന്താണ് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, പേര് ഞാൻ പറഞ്ഞിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. അതിനി ആരും ആവട്ടെ, അതിനി അവർ ഉദ്ദേശിച്ചത് കലാഭവൻ മണിയുടെ അനുജനല്ലെങ്കിൽ പോലും പോട്ടെ, അവരുടെ തള്ളക്ക് വിളിക്കാമെങ്കിൽ നിങ്ങളുടെ അമ്മയ്ക്കും ഇതേപോലെ സൗന്ദര്യമുണ്ടോ എന്ന് നല്ല വൃത്തിയമായി നല്ല അടിപൊളി ഭാഷയിലാണ് ചോദിച്ചത്. അല്ലാതെ തള്ളക്ക് നേരിട്ട് വിളിച്ചിട്ടില്ല. ഇവർ വിളിച്ചത് എന്താന്ന് നിങ്ങൾക്ക് അറിയാം അല്ലെ? പെറ്റ തള്ള പോലും സഹിക്കില്ല കലാഭവൻ മണിയുടെ അനുജനെ കാണുമ്പോൾ, അല്ലെങ്കിൽ കറുത്ത ഒരു കുട്ടിയെ പ്രസവിച്ചിടുന്ന അമ്മമാർക്ക് കണ്ടാ സഹിക്കാൻ പറ്റില്ല, തള്ളക്ക് സഹിക്കില്ല എന്നൊക്കെ പറയുമ്പോൾ ഈ തള്ളയൊക്കെ എന്താ നമ്മൾ പറയുക? വളരെ മോശമാണ്. അവരത് എടുത്ത് പറയുന്നുണ്ട്, കേൾക്കുക.
ഏഹ് ഞാൻ ഇവര് ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഓക്കെ, അവർക്ക് കേസിന് റൈറ്റ് ഉണ്ട്. ഇതിപ്പോ അവർ എന്ത് പറഞ്ഞുകൊണ്ട് കേസിന്? ചാലക്കുടിയിൽ എന്ത് ഇദ്ദേഹം മാത്രമേ ഉള്ളൂ കലാകാരൻ, വേറെ ആരും ഇല്ലേ? എന്നാ പിന്നെ കൊള്ളാലോ. അപ്പൊ ചാലക്കുടിക്കാർക്ക് വേറെ ഒരാളെ ആരും അംഗീകരിച്ചിട്ടില്ലേ? പിന്നെ
ഇല്ല, വേറെ ആരും അംഗീകരിച്ചിട്ടില്ല. എന്താ തള്ളപ്പിടിയാ നിങ്ങൾക്ക് വേണ്ടത്? ഓഹ്, വല്ലാത്തൊരു തിരിച്ച് കളിച്ചത് കണ്ട. ഇനി ചാലക്കുടിയത്തെ ഒരാളെ വേറെ ഏതെങ്കിലും ഒരു, അപ്പൊ അതായത് കലാഭവൻ മണിയുടെ അനുജനല്ലാത്തത് വേറെ വേറെ ആരോ ഉണ്ട് അവിടെ, കറുത്തിട്ടുള്ള വേറെ ആരോ ഉണ്ട്, അവർക്കും കൂടിയിട്ടുള്ള കൊട്ടാണ്. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ ചാലക്കുടിയിലുള്ള മുഴുവൻ കലാകാരന്മാരും ഒന്ന് കേസുമായിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ കൃത്യമായിട്ട് ഇവർ പറയുമല്ലോ, ചാലക്കുടിയിലെ വേറൊരു കലാകാരനെയാണ് ഇവർ ഉദ്ദേശിച്ചത് എങ്കിൽ അതിനുള്ള ഒരു തീരുമാനം അപ്പൊ തന്നെ ആക്കാല. അവിടെ ഒരു റിക്വസ്റ്റ് ആയിട്ട് എടുത്താൽ മതി. കാരണം കേരളത്തിലുള്ള മുഴുവൻ ഒരു രാഷ്ട്രീയക്കാരും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല, അല്ലെ? ഒരു കലാകാരിയും കലാകാരന്മാരും ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇവരെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് പലരും എന്ന് ഇവർ പറയുന്നുണ്ട്. അതും സെയിം മനോരോഗമുള്ള ആൾക്കാർ തന്നെയാകാം. അപ്പൊ ഇതാണ് നാഗവള്ളിയുടെ ആ ഒരു സ്വഭാവമാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. വെളുപ്പാണ് സൗന്ദര്യത്തിന്റെ നിർണായകമായിട്ടുള്ളൊരു ഘടകം എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന മേക്കപ്പ് കൊണ്ട് ആറാടുന്ന ആറാട്ടമ്മയാണ് ഇവര്, അല്ലെ? അപ്പൊ ഇവര് പറയുന്ന വാക്കുകൾ തന്നെ വലിയ അബദ്ധ. ഇവരെ കുറിച്ച് ഒരു ഒരു അധ്യാപിക, അതായത് ഇവരുടെ കീഴിൽ പഠിക്കാൻ പോയ ഒരു അധ്യാപിക പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൂടി ഒന്ന് കേട്ട് നോക്കാം. അപ്പൊ ഇവരുടെ ഏകദേശം സ്വഭാവം എന്താണെന്ന് മുന്നേ തന്നെ അവിടെയുള്ള ആളുകൾക്ക് ഇത് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കേൾക്കാം.
എൻ്റെ ഡാൻസ് കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി ശ്രീ പ്രമോദ് പയ്യന്നൂരാണ് സത്യഭാമ ടീച്ചറിൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. ഞാൻ അങ്ങനെ ടീച്ചറിൻ്റെ കളരി പോയി ജോയിൻ ചെയ്തു. ഒരു രണ്ട് മൂന്ന് ക്ലാസ്സുകൾ പോയിട്ടുണ്ടാകും. ടീച്ചറുടെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയുന്നത് ടീച്ചർ ഉപയോഗിക്കുന്ന ഭാഷകളുടെ ഒരു പദപ്രയോഗമാണ്. കൊച്ചുകുട്ടികളെ പോലും ടീച്ചർക്ക് എന്ത് രീതിയിലും ആ, വിമർശിക്കുമ്പോൾ അവരുപയോഗിക്കുന്ന ഭാഷ വളരെ ഷാർപ്പാണ്, വളരെ ഷെയ്മിംഗ് ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ രണ്ട് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ഞാൻ തന്നെ ടീച്ചറെ അടുത്ത് പറഞ്ഞു, എനിക്ക് കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, അതിൻ്റെ റീസൺ ഇതാണ് എന്ന് തന്നെ പറഞ്ഞിട്ടാണ് ഞാൻ ടീച്ചറെ അടുത്ത്
ഓക്കെ, അവരുടെ ഭാഷ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. കാരണം വീട്ടിലേക്ക് കയറി വന്ന ഈ ജേർണലിസ്റ്റുകളോട് പറഞ്ഞ ഡയലോഗുകളൊക്കെ നിങ്ങൾക്കറിയാം. എൻ്റെ തീരുമാനം, എൻ്റെ ഇത്, എൻ്റെ എൻ്റെ എന്നുള്ള ഒരു ധാർഷ്ട്യം അവരുണ്ട്. അവർ ചെയ്തൊരു തെറ്റിനെയാണ് നിങ്ങൾ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദ്യം ചെയ്യുമ്പോൾ നിങ്ങളെയൊക്കെ ആര് വിളിച്ചിട്ടാണ് ഇങ്ങോട്ട് വന്നതെന്നൊക്കെ പറയുമ്പോൾ ശരിക്ക് അവർ നിയമ നടപടികൾക്ക് വിധേയമാവേണ്ടത് അത്യാവശ്യമാണ്. ചാലക്കുടിയിലുള്ള മുഴുവൻ കലാകാരന്മാരും ഇവർക്കെതിരെ ഒന്ന് കേസ് വിട്ടു പോവുക. മോഹിനിയാട്ടം ആടുന്ന എല്ലാ കലാകാരന്മാരും കലാകാരികളും ഇവർക്കെതിരെ തിരിഞ്ഞത് നമ്മൾ എല്ലാവരും കണ്ടിട്ടുണ്ട്, അല്ലെ? മോഹിനി ആടുമ്പോ എന്താണ് നടയുടെ എന്തോ ഒരു സാധനം പറഞ്ഞു, ആണായാലും പെണ്ണായാലും നിങ്ങൾ ആടുന്ന അതേ രീതിയിൽ തന്നെയാണ് അവരും ആടുന്നത്, അതിൽ വലിയ ഇതൊന്നുമില്ല. ഈ പറയുന്ന കലാഭവൻ മണിയുടെ അനുജൻ ഒരുപാട് ത്യാഗങ്ങൾ ത്യജിച്ചു വന്ന ഒരാളാണ്. രണ്ടായിരത്തില് സൂയിസൈഡ് ചെയ്യാൻ വരെ ശ്രമിച്ചിട്ടുണ്ട്. കേരള നാടക കലാ സമിതി അക്കാദമിയുടെ എന്തിന്റെ ഒരു വിഷയമായിട്ടാണ് അദ്ദേഹം ചെയ്തത്. പക്ഷെ അദ്ദേഹത്തിന് അതിൻ്റെതായ കഴിവുണ്ട്. ഈ സംസാരിക്കുന്ന അസത്യഭാമയേക്കാളും കേമനാണ് ഈ പറയുന്ന നമ്മുടെ ആർ എൽ വി രാമകൃഷ്ണൻ എന്ന് പറഞ്ഞിട്ടുള്ള മനുഷ്യൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എൻ്റെ തള്ളക്ക് വിളിക്കാൻ നിങ്ങളാരാ, എനിക്ക് ആരെ തള്ളക്കും വിളിക്കാന്നാ പറയുന്നത്. അവർ കൃത്യമായിട്ട് പെറ്റ തള്ള പോലും സഹിക്കില്ല. അവിടെ ഉപയോഗിച്ച വാക്ക് തള്ള പോലും സഹിക്കില്ല എന്നുള്ളതാ. ഇവിടെ ഈ മാധ്യമ പ്രവർത്തകർ ചോദിക്കുന്ന ചോദ്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അമ്മ നിങ്ങളെക്കാൾ സുന്ദരിയാണ് അല്ലെങ്കിൽ സൗന്ദര്യമുള്ളവരാണോ എന്നാ ചോദിച്ചിട്ടുള്ളത്. രണ്ട് പദ ഉപയോഗിക്കുന്ന രീതിയിൽ തമ്മിൽ വലിയ മാറ്റമുണ്ട്. തള്ളയും നിങ്ങളുടെ അമ്മയും വളരെ സൗമ്യമായി ഇവർ ചോദിച്ച ചോദ്യമല്ല അവരങ്ങോട്ട് പറയുന്നത്, വളരെ മോശപ്പെട്ട രീതിയിലാണ്. കലാഭവൻ മണിയുടെ അനുജനെയല്ല അവർ ഉദ്ദേശിച്ചത്, ചാലക്കൽ ചാലക്കുടിയിലുള്ള മറ്റുള്ള എല്ലാ കലാകാരന്മാരും അതിൽ ഉൾപ്പെടും എന്നുള്ളതാണ്. അപ്പോൾ മോഹിനിയാട്ടം ആടുന്ന അങ്ങനെയുള്ള ടീച്ചേഴ്സ് ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവർക്കെതിരെ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. കാരണം ഇവരുടെ അഹങ്കാരത്തിനൊരു പണി കിട്ടണം. ഇവിടെ കോടതികളുണ്ടല്ലോ, ഞാൻ സുപ്രീം കോടതി വരെ പോകുന്ന പറഞ്ഞത്, ഞാൻ ഇന്ന ആളുടെ പേര് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് സുപ്രീം കോടതി വരെ പോകുന്നു പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ ഒരു കലാകാരനെ സപ്പോർട്ട് ചെയ്യുന്നത് ചെയ്യേണ്ടത് മറ്റുള്ള കലാകാരന്മാരുടെ കൂടെ കടമയാണ്. ചാലക്കുടിയിലുള്ള മുഴുവൻ കലാകാരന്മാരും ഇവർക്കെതിരെ ഒരു കംപ്ലൈന്റുമായിട്ട് മുന്നോട്ട് പോവേണ്ടത് അത്യന്താപേക്ഷിതമായിട്ടുള്ള കാര്യമാണ്. ഇവർ അറുപതാം വയസ്സിലും ഇവർ ഭയങ്കര സുന്ദരിയാണ് എന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന ഇവരുടെ കാഴ്ചപ്പാടിന് നമുക്ക് ശരിയായ രീതിയിൽ ഒരു മറുപടി കൊടുത്തേ ഒക്കുള്ളൂ. നിങ്ങൾ ഇപ്പൊ കാണുന്ന ഈ ഒരു മുഖത്തെ വെളുപ്പുണ്ടല്ലോ, അതാണ് സൗന്ദര്യമെന്ന് നിങ്ങൾ ധരിച്ചു വെച്ചിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശരിക്കു പറയുന്നത് വലിയ മണ്ടത്തരങ്ങളാണ്. കാരണം നിങ്ങളുടെ തലമുടിയൊക്കെ ഈ ഒരു സമയം കൊണ്ട് ആകെ വെളുത്ത് തുടുത്തിരിക്കുന്ന സമയമാണ്. നിങ്ങൾക്ക് വെളുപ്പിനോട് ഇത്ര താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കറുത്ത ചായം പൂശാതെ അത് നടന്നുകൂടെ അങ്ങനെ? പിന്നെ കൺമഷി എന്തിനാ ഉപയോഗിക്കുന്നത്? കറുപ്പല്ലേ, വല്ല വെള്ള മഷിയും ഉപയോഗിക്കുക. കാരണം നിങ്ങൾ വെളുപ്പിനെയാണല്ലോ സ്നേഹിക്കുന്നത്, വെളുപ്പാണല്ലോ സൗന്ദര്യത്തിന്റെ നിർണായകമായിട്ടുള്ള ഒരു ഘടകമായി കാണുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ആളുകളെ കാണുമ്പോൾ വഴി മാറിപ്പോവാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരടുത്ത് കൂടെ പോയി കഴിഞ്ഞാൽ ഇവരെന്ത് പറയും, അതിന് നമ്മൾ എന്തെങ്കിലും മറുപടിയും പറയും, അത് വലിയ രീതിയിലുള്ള ചർച്ചയുമാവും. അതുകൊണ്ടാണ്.